അപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങി. രാവിലെ അഞ്ച് മണിയായി. ഏ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ പോകണം, കണ്ണൂരേക്ക്. ചായ കുടിക്കാൻ ഇവിടെ വ- ഓട്ടോ നിർത്തിയിട്ട് അങ്ങനെ ചായ കുടിക്കാൻ. ചായ ഏ ചായ കുടിക്കാൻ, എനിക്ക് ചായ കുടിക്കാൻ.
ஐயோ அப்பா, அப்படிலாம் இல்லப்பா.
അച്ചു വടക്ക് നോക്കി എത്ര കളക്കിരിക്കുന്നത്. എന്താ അവളോടുള്ള ദേഷ്യം എന്നോടാണ് തീർക്കുന്നത്. അങ്ങനെ അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. പാലക്കാട്ടത്തേക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഏ മമ്മ എവിടെ? മമ്മ അടുത്ത പാലക്കാട്ടത്തേക്കുള്ള ട്രെയിനിൽ വന്ന് നിൽക്കുന്നു. അച്ചു, നമ്മള് ട്രെയിൻ കയറി പാലക്കാട്ടത്തേക്ക്. അവിടെ ഇരിപ്പുണ്ട്. അവരവിടെ ഇരിക്കുന്നുണ്ട്. കണ്ണൂർ പോകാൻ ട്രെയിൻ കയറി കേട്ടോ. കണ്ണൂർ പോകാൻ കയറി, കണ്ണൂരിലേക്ക് കണ്ണൂർ ഞാൻ കയറി കേട്ടോ. അവിടെ നമ്മളെ കാണിച്ച കായൽ കായൽ കണ്ടോ? ഉണ്ട് കുഞ്ഞുമാവ ഇത്രേ കാണിക്കുള്ളൂ കേട്ടാ. ചായ കുടിക്കാൻ വന്നിരിക്കുന്നു മുത്തപ്പ ക്ഷേത്രത്തിലാണ്. ഒരുപാട് വന്നു ഞങ്ങളെ. കാല് കഴുകിയിട്ടേ അമ്പലത്തിൽ കയറാൻ പറ്റും. അപ്പൊ ഞങ്ങള് പോവാൻ പോവാ ഭക്ഷണം കഴിക്കാൻ പോണ കേട്ടോ. അകത്ത് കയറി തൊഴുത് ഇടിയൊക്കെ കൊണ്ട് ഇങ്ങ് ഇറങ്ങി. അച്ഛ പ്രസാദം കഴിക്കുന്നു. മുത്തപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ.
അപ്പൊ നമ്മള് കഴിച്ചിട്ടൊക്കെ ഇവിടെ വന്നിരിക്കുന്ന ഗൈസ്, ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടോ, ആളുണ്ട് കേട്ടോ. കഴിച്ചിട്ടൊക്കെ ഇവിടെ വന്നിരിക്കുന്നു. അച്ഛൻ പോയി കഴിക്കാൻ, അമ്മമ്മ ഗുളിക തിന്നുന്നു കണ്ടാ. ഹലോ ഗൈസ്, നമ്മള് മുത്തപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഓട്ടോ വിളിച്ച് നമ്മള് ഏതോ ഒരു സ്ഥലത്ത് ബസ് കയറാൻ പറ്റുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങള് പോവാ. ഇനി വീട്ടിലെ നമ്മളെല്ലാരും നടക്കുന്നുണ്ടോ? അമ്മമ്മ. ഹലോ, നമ്മള് കിഴക്ക് ഈ സ്ഥലത്തിന്റെ പേരെന്തൊരു?
Kannur railway station.
ആ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ഞങ്ങള് കേട്ടോ.
മുത്തപ്പ ക്ഷേത്രത്തിൽ പോയിട്ട്.
മുത്തപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് പോണം. നമ്മൾ ടിക്കറ്റ് അടുത്ത വണ്ടി ട്രെയിൻ കയറാൻ പോണു. നമ്മൾ കൊല്ലത്തോട്ട് പോകാൻ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുന്നു. ഇവിടെ ഇന്നലെ വന്നിട്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്തു. അപ്പം നമ്മളെ ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ തന്നെ കിടന്നു.
സ്റ്റേ ചെയ്തില്ല, ട്രെയിൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ കിടന്നു.
ഇവരെ റൂമ്.
സ്റ്റേ ചെയ്തു.
അപ്പം ഓ പോയിരിക്കുന്ന ഒരാള്, ഞാൻ അല്ല പാവ. ഏ, അവന്റെ ഭാഷയിലുള്ള പറഞ്ഞേ. ഓ, ഞാൻ അടുത്തത്
അതിന് കൊടുക്കാനാ പറയുന്നത്.
അപ്പൂപ്പനും മോനും ഇരിക്കുന്നേ. അപ്പൊ നമ്മൾ കരുനാഗപ്പള്ളി കഴിഞ്ഞു, കൊല്ലം ആവാറായി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. കൊല്ലം തിരിച്ചെത്തി. എന്തോന്ന് കോലം, ഇതെന്തോന്ന്? പോയിട്ട് വന്നപ്പോ ഇതുമാതിരി ആയി കേട്ടോ ഗൈസ്. അമ്മൂമ്മ മുടിയിരിക്കുന്നതായി. അപ്പം ഞങ്ങള് കൊല്ലത്തെത്തിയിട്ടാ. ഇനി വണ്ടി കയറിയിട്ട് ബാക്കി. ആ, ഉടുപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് ഇത്രയും മതി. മുട്ട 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 മുട്ട.
മുമ്പോട്ട് നിർത്താം, അവിടെയും വണ്ടി നിർത്താം.
ബ്ലോക്ക് ബ്ലോക്ക് പാരിപ്പള്ളിയില്ലേ? ഇവിടെ ആരോ വരുന്നു. പോലീസിനൊക്കെ തിക്കിന് തിക്കിന് നിൽക്കുന്നുണ്ട്.
നമോ വാച.
നമ്മള് പാരിപ്പള്ളി വന്നൊരു ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചു. അച്ഛ അപ്പുറത്ത് പോയേക്കണ് കാപ്പി കുടിക്കാൻ.